നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുറ്റത്തെ മാവ് വേഗം പൂക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. പഴങ്ങളുടെ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരം ഒന്ന് മാത്രം, മാമ്പഴം. മാവ് നട്ടുവളർത്താത്ത വീട്ടുവളപ്പുകൾ ഇല്ലെന്ന് തന്നെ പറയാം. നാടൻ മാവിനങ്ങളെ പിന്തള്ളി പുതിയ ഇനങ്ങൾ പ്രചാരത്തിലായതോടെ ഗ്രാഫ്റ്റ് മാവിൻ തൈകൾ വലിയ ഡിമാൻഡാണ്. മാവ് പരാഗണം നടത്തുന്ന വിളയായതിനാൽ ഇനങ്ങളുടെ തനിമയും ഗുണവും നിലനിർത്തുന്നതിന് ഒട്ടുതൈകൾ നട്ടു വളർത്തുന്നതാണ് നല്ലത്. അന്യസംസ്ഥാനത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഒട്ടുതൈകൾ നാട്ടിൽ വളർത്തുമ്പോൾ സ്ഥിരമായി കായ്ക്കണമെന്നില്ല. വിശ്വസനീയമല്ലാത്ത സ്ഥാപനങ്ങളിൽ നിന്നും തൈകൾ വാങ്ങിയാലും കബളിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കാര്യമായി ശുശ്രൂഷ നൽകി വീട്ടുവളപ്പിൽ വളർത്തിയ മാവ് സ്ഥിരമായി കായ്ക്കുന്ന സ്വഭാവം കാണിക്കാത്തത് മിക്കപ്പോഴും കർഷകർക്ക് വിഷമമുണ്ടാക്കുന്നുണ്ട്. ഒരു വർഷം നന്നായി കായ്ക്കുന്ന മാവ് അടുത്ത വർഷം കായ്ക്കാതിരിക്കുകയോ കായ്ച്ചാലും കുറഞ്ഞ വിളവ് നൽകുകയോ ചെയ്യുന്നു. മാവ് വല്ലപ്പോഴും കായ്ക്കുന്നതും ഒന്നിടവിട്ട വർഷങ്ങളിൽ കായ്ക്കുന്നതും മടിച്ച് കായ്ക്കുന്നതും കായ്ക്കാതിരിക്കുന്നതുമെല്ലാം സ്വാഭാവികമാണ്. മാവിനങ്ങളുടെ കായ്ക്കൽ സ്വഭാവം അത് വളരുന്ന സ്ഥലത്തിൻ്റെ കാലാവസ്ഥ, മണ്ണിൻ്റെ സ്വഭാവം, കൃഷിരീതികൾ, ദ്വിലിംഗ പുഷ്പങ്ങളുടെ അനുപാതം, മാവിൻ്റെ ജനിതക സ്വഭാവങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചുരുങ്ങിയത് 8 മുതൽ 10 മാസത്തെ മൂപ്പെങ്കിലുമുള്ള ശിഖരങ്ങളിലെ പൂങ്കുലകൾ ഉണ്ടാവുകയുള്ളൂ. മാവ് തളിർക്കുകയോ പൂക്കുകയോ ചെയ്യുന്നതിൽ കാർബൺ നൈട്രജൻ അനുപാതത്തിന് വലിയ പങ്കുണ്ട്. ശിഖരങ്ങളിൽ നൈട്രജനേക്കാൾ കൂടുതൽ കാർബൺ ഹൈഡ്രേറ്റ് ഉണ്ടെങ്കിൽ പൂക്കുന്നു, തിരിച്ചാണെങ്കിൽ തളിർക്കുന്നു. ക്രമമായ വളപ്രയോഗം, വേനൽക്കാലത്തെ ജലസേചനം, കീടരോഗ നിയന്ത്രണം എന്നിവ നല്ല വിളവ് ലഭിക്കാൻ സഹായകരമായ ഘടകങ്ങളാണ്. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് കേരളത്തിൽ മാവ് പൂക്കാറുള്ളത്. അന്തരീക്ഷ താപനിലയാണ് മാവിൻ്റെ പൂക്കലിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം. വീട്ടുവളപ്പിൽ നടാൻ തിരഞ്ഞെടുക്കുന്ന മാവിനം സ്ഥിരമായി കായ്ക്കുന്ന ഇനമാണോ എന്ന് അന്വേഷിച്ച് ഉറപ്പാക്കിയിരിക്കണം. നല്ല മാമ്പഴം നൽകുകയാണെങ്കിലും സ്വാഭാവികമായി കായ്ക്കാൻ മടി കാണിക്കുന്ന ഇനങ്ങൾ സ്ഥലപരിമിതിയുള്ള വീട്ടുവളപ്പുകളിൽ നടുന്നത് കഴിവതും ഒഴിവാക്കണം. മാവ് വളരുന്നതിന് അനുയോജ്യമായ താപനില 21 മുതൽ 27 ഡിഗ്രി വരെ സെൽഷ്യസ് ആണ്. സമുദ്രനിരപ്പിൽ നിന്നും 600 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളാണ് ഏറ്റവും നല്ലത്. തണലില്ലാത്ത തുറസായ സ്ഥലത്ത് കൃഷി ചെയ്യുമ്പോഴാണ് മാവ് നന്നായി പൂക്കുന്നത്. തഴച്ചു വളരുന്ന മാവിൻ്റെ ചില ശിഖരങ്ങൾ വെട്ടിമാറ്റി ഉള്ളിലേക്ക് സൂര്യപ്രകാശം കടക്കാൻ അനുവദിച്ചാൽ വർഷങ്ങളായി പൂക്കാത്ത മാവുകളും പൂക്കുന്നതായി കണ്ടിട്ടുണ്ട്. ചുവട്ടിൽ തീയിട്ട് പുകയ്ക്കുന്ന സമ്പ്രദായം ചില മാവുകളിൽ മാത്രമാണ് ഫലപ്രദം. മാവ് പൂക്കുന്നതിന് തൊട്ടു മുമ്പുള്ള മാസങ്ങളിൽ പുകയ്ക്കണം.
സമൃദ്ധമായി പൂക്കുന്ന വർഷം കുറച്ച് പൂക്കൾ നശിപ്പിച്ച് കളയുന്ന ഡീബ്ലോസമിങ് ചില ഇനങ്ങളിൽ ഫലപ്രദമാണ്. ശാഖകളിൽ വലയം മുറിക്കുന്നതും ചില ഇനങ്ങളെ പൂക്കാൻ സഹായിക്കും. മാവ് പൂക്കുന്നതിന് 3-4 മാസം മുമ്പ് ഇത് ചെയ്തിരിക്കണം. ഏകദേശം 15 സെൻറ്റിമീറ്റർ വണ്ണമുള്ള ശാഖകളിൽ 6 മുതൽ 7 സെൻറ്റിമീറ്റർ വീതിയിൽ മോതിരത്തിൻ്റെ ആകൃതിയിൽ തൊലി നീക്കം ചെയ്യുന്ന രീതിയാണിത്. ഇതുകൊണ്ട് ശാഖകളുടെ കായിക വളർച്ചയെ താൽക്കാലികമായി നിൽക്കും. വലയങ്ങളിലുള്ള ധാരാളം കാർബോഹൈഡ്രേറ്റ് സംഭരിക്കപ്പെടുകയും ചെയ്യും. കാർബൺ നൈട്രജൻ അനുപാതത്തിൽ വരുന്ന അനുകൂലമായ മാറ്റം കാരണം മാവ് പൂക്കുകയും ചെയ്യും. പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന രാസവസ്തു 1 മുതൽ 3 വരെ ശതമാനം വീര്യത്തിൽ വെള്ളത്തിൽ ലയിപ്പിച്ച് തളിക്കുന്നതും മാവ് പൂക്കുന്നതിന് സഹായകരമാണ്. ഇലകൾ ഇളം തളിർദശ കഴിഞ്ഞ് മൂപ്പെത്തിയ അവസ്ഥയിലും മുകുളങ്ങൾ നിദ്രാവസ്ഥയിലുമായിരിക്കുമ്പോൾ വേണം ഈ ലായനി തളിക്കാൻ. രാവിലെയോ വൈകിട്ടോ ഇലകൾ നന്നായി നനയ്ക്കുന്ന വിധം തളിച്ചു കൊടുക്കണം. 2 ദിവസത്തിനു ശേഷം വീണ്ടും ഒരു തവണ കൂടി ഈ ലായനി തളിച്ചു കൊടുക്കാം. കാൽഷ്യം നൈട്രേറ്റ് ആണ് മാവ് പൂക്കാൻ സഹായിക്കുന്ന മറ്റൊരു രാസവസ്തു. ഇത് 2.5% വീര്യത്തിൽ വെള്ളത്തിൽ ലയിപ്പിച്ച് അടിച്ചു കൊടുക്കാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഗുണപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. നന്ദി.